നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, ബാസ് സ്റ്റഡി സെന്റർ നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B Com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ബാസ് സ്റ്റഡി സെന്റർ കൂടെയുണ്ട്.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ അക്കാദമിക് കലണ്ടർ ആണ്. അപ്പോൾ ഏകദേശം ഒരു ഇഗ്നോ ചൂസ് ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റുഡൻറ്റിന് അക്കാദമിക് കലണ്ടറിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പത്തിൽ എങ്ങനെയൊക്കെയാണ് യൂണിവേഴ്സിറ്റി ക്രൈറ്റീരിയ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കുറച്ച് ഈസിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അക്കാദമിക് കലണ്ടർ ആണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. B A, B Com, B B A, B S W മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു അക്കാദമിക് കലണ്ടർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇഗ്നോയിൽ ഓൾറെഡി പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും അക്കാദമിക് കലണ്ടർ അറിഞ്ഞോളണം എന്നില്ല. അപ്പൊ എല്ലാവരുടെയും അറിവിലേക്കാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അക്കാദമിക് കലണ്ടർ പറയുന്നത്. ഇത് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുന്ന അക്കാദമിക് കലണ്ടർ ആണ്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഈ ഒരു രീതിയിൽ തന്നെയായിരിക്കും യൂണിവേഴ്സിറ്റി ഫോളോ അപ്പ് ചെയ്യുന്നത്. എന്നിരുന്നാലും ചില വ്യത്യാസങ്ങൾ മാസങ്ങൾക്കോ അല്ലെങ്കിൽ ദിവസങ്ങൾക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസം വരുമെന്നല്ലാതെ വേറൊരു വ്യത്യാസങ്ങളും ഇതിൽ വരാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പൊ എന്തൊക്കെയാണ് അക്കാദമിക് കലണ്ടറിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോ അക്കാദമിക് കലണ്ടറിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് രണ്ട് സെഷൻ ആണ് നമുക്ക് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ഉള്ളത്. ജൂൺ ജൂലൈ സെക്ഷനും അതുപോലെ ഡിസംബർ ജാനുവരി സെഷനും. ഈ രണ്ട് സെഷനിലെ ഏതെങ്കിലും ഒരു സെഷനിലായിരിക്കും നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇയർലി ഉള്ളത് പ്രോഗ്രാം അണ്ടർ ഇയർലി സിസ്റ്റം ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇയർലി എക്സാം വരുന്നവരുടെ ഒരു അക്കാദമിക് കലണ്ടർ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അഡ്മിഷൻ ടൈം ആണ് ഫസ്റ്റ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അഡ്മിഷൻ ടൈം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ സെഷന്റെ മെയ് മുതൽ ഓഗസ്റ്റ് വരെയാണ് അഡ്മിഷൻ ടൈം എന്ന് പറയുന്നത്. അതായത് യൂണിവേഴ്സിറ്റിയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് മെയ് മുതൽ ഓഗസ്റ്റ് വരെയാണ്. ഇത് ജൂലൈ സെഷന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അതുപോലെ ജാനുവരി സെഷൻ ആണെങ്കിൽ നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ് നമുക്ക് രജിസ്ട്രേഷൻ ടൈം എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം. എന്നിരുന്നാലും ഏകദേശം ഫോളോ അപ്പ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് അറിയാം, അടുത്ത മാസമാണ് ഫെബ്രുവരി. ശരിക്കും ഇപ്പോൾ നിലവിലുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജാനുവരി തേർട്ടി ഫസ്റ്റ് ആണ്.
എന്തെങ്കിലും കാരണം കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്താൽ കൂടെ ഫെബ്രുവരി വരെ പോവാനേ സാധ്യതയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് distribution of S L M. അതായത് എസ് എൽ എം എന്ന് പറയുന്നത് സ്റ്റഡി ലേണിംഗ് മെറ്റീരിയൽ ആണ്. അതായത് നിങ്ങൾക്കറിയാം നമ്മുടെ രജിസ്ട്രേഷനിൽ ഇൻക്ലൂഡഡ് ആണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക്. ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് യൂണിവേഴ്സിറ്റിയാണ് നിങ്ങൾക്ക് ഡയറക്റ്റ് അയച്ചു തരുന്നത്. അത് നിങ്ങളുടെ അഡ്രസ്സിലോട്ടായിരിക്കും. അതായത് നിങ്ങളുടെ രജിസ്ട്രേഷന്റെ സമയത്ത് കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ I D കാർഡിലുള്ള അഡ്രസ്സിലോട്ടാണ് യൂണിവേഴ്സിറ്റി ഈ സ്റ്റഡി മെറ്റീരിയൽ അയച്ചു തരുന്നത്. അത് ഏകദേശം വരുന്നത് ജൂൺ ജൂലൈ സെഷനിലുള്ളവർക്ക് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് അവരെ അയക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ജാനുവരി സെഷൻ ആണെങ്കിൽ ജാനുവരി മുതൽ മാർച്ച് വരെ ഈ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് അയക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങിലെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിന് പെട്ടെന്ന് തന്നെ യൂണിവേഴ്സിറ്റി ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആക്കും. അപ്പൊ നിങ്ങൾ രജിസ്ട്രേഷൻ ലേറ്റ് ആവും തോറും നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ കിട്ടാൻ വൈകും. അപ്പൊ ഇതൊരു കാരണവശാലും ആരും മറന്നു പോകരുത്. ചില സ്റ്റുഡൻസ് പറയും എൻ്റെ ഇതുവരെ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പൊ ഇതാണ് കാരണം, നിങ്ങളുടെ രജിസ്ട്രേഷൻ ലേറ്റ് ആയിട്ടുണ്ടാവും, അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയലും കിട്ടാൻ കുറച്ച് ലേറ്റ് ആവുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് കോണ്ടാക്ട് പ്രോഗ്രാം. അതായത് ഇപ്പൊ നമുക്കറിയാം ചില സ്റ്റഡി സെന്റേഴ്സ് കോണ്ടാക്ട് പ്രോഗ്രാംസ്, അതായത് നിങ്ങൾക്ക് പി സി പി ക്ലാസ് പോലെയുള്ള ചെറിയ ക്ലാസ്സുകളൊക്കെ ചില സ്റ്റഡി സെന്റേഴ്സ് അറേഞ്ച് ചെയ്യും. ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുണ്ട് കൗൺസിലിംഗ്, പ്രാക്ടിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അറേഞ്ച് ചെയ്യുന്നത്. ഏത് സമയത്താണ് എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ജൂലൈ സെഷൻ ആണെങ്കിൽ ഓഗസ്റ്റ് മെയ് ഈ മാസങ്ങൾക്കുള്ളിലൊക്കെ ആയിട്ടാണ് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റഡി സെന്റേഴ്സും ഈ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ എല്ലാ സ്റ്റഡി സെന്ററിന്റെയും സെയിം ഡേറ്റിലായിരിക്കില്ല, ഡിഫറെന്റ് ഡേറ്റിലായിരിക്കും. ഇപ്പോൾ പല സ്റ്റുഡൻസും പറയുന്നുണ്ട് എൻ്റെ ഫ്രണ്ടിന്റെ ക്ലാസ് നന്നായിരുന്നു, എനിക്കിതുവരെ ക്ലാസ്സിന്റെ ഡേറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഡ്യൂറേഷന്റെ ഇടയിലായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് വരിക. അതെല്ലാ സ്റ്റഡി സെന്റേഴ്സും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യണമെന്നില്ല. ചില സ്റ്റഡി സെന്റേഴ്സ് മാത്രമേ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുള്ളൂ. അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജാനുവരി സെഷനിൽ ഫെബ്രുവരി മുതൽ നവംബർ വരെ ഉള്ള സമയത്താണ് അവർ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് അസൈൻമെന്റ് സബ്മിഷൻ ആണ്. അസൈൻമെന്റ് ഇഗ്നോ യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാതെ നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അസൈൻമെന്റിന് ആ ഒരു ഇമ്പോർട്ടൻസ് എല്ലാവരും കൊടുക്കുക. നൂറിലെ മുപ്പത്തി അഞ്ച് നാൽപ്പത് മാർക്ക് മാത്രം ഫോക്കസ് ചെയ്യാതെ ഒരു എയ്റ്റി നയൻറ്റി എബോവ് മാർക്ക് മേടിക്കണം എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അസൈൻമെന്റ് സബ്മിഷൻ ടൈം എന്ന് പറയുന്നത് ജൂലൈ സെഷനിലെ ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷൻ വരുന്നത്. അത് ജാനുവരി സെഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയാണ്.
അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ജൂലൈ സെഷനിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും കാരണം കൊണ്ട് അത് എക്സ്റ്റെൻഡ് ചെയ്യോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും മാർച്ചിൽ തന്നെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഇവാലുവേഷൻ ഓഫ് അസൈൻമെന്റ്. ഈ അസൈൻമെന്റിന്റെ ഇവാലുവേഷൻ നടക്കുന്ന ഒരു പ്രൊസീജിയർ ഉണ്ട്. എല്ലാവർക്കും അറിയാലോ, അസൈൻമെന്റ് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അത് ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ജൂലൈ സെഷൻ ആണെങ്കിൽ നവംബർ മുതൽ മെയ് വരെയും, അതുപോലെ ജാനുവരി സെഷൻ ആണെങ്കിൽ ഏപ്രിൽ മുതൽ നവംബർ വരെയാണ് ഈ അസൈൻമെന്റിന്റെ വാലുവേഷൻ നടക്കുന്നത്. ഈ വാലുവേഷൻ നടന്നാലും നിങ്ങളുടെ എക്സാമിന്റെ മാർക്ക് വന്നതിന് ശേഷമാണ് അസൈൻമെന്റിന്റെ മാർക്ക് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിന്റെ അങ്ങനെയാണ്. നിങ്ങളുടെ തിയറി പേപ്പറിന്റെ ഒക്കെ മാർക്ക് യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണ് അസൈൻമെന്റിന്റെ മാർക്ക് അവർ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ തിയറിയും അസൈൻമെന്റിന്റെ മാർക്കും കമ്പൈൻ ചെയ്താണ് ഫൈനൽ ഗ്രേഡ് കാർഡ് വരുന്നത്. രണ്ടിലും സെപ്പറേറ്റ് പാസ്സായാൽ മാത്രമാണ് നിങ്ങൾ ആ ഒരു പേപ്പർ കംപ്ലീറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വരുന്നത് ടേം ആൻഡ് എക്സാമിനേഷൻ ആണ്. അപ്പൊ എല്ലാവരും പുറമേയുള്ള സ്റ്റുഡൻസിന് ഒരു ഡൗട്ടാണ്, ഏത് മാസത്തിലാണ് ഞങ്ങൾ ഇപ്പൊ ജാനുവരിയിൽ ഞാൻ അഡ്മിഷൻ എടുത്തു, ഏത് മാസത്തിലാണ് ഞങ്ങൾക്ക് എക്സാം വരിക, അല്ലെങ്കിൽ ജൂലൈയിൽ ഞങ്ങൾ അഡ്മിഷൻ എടുത്തു, ഏത് മാസത്തിലാണ് എക്സാം വരിക എന്നുള്ളത്. അക്കാദമിക് കലണ്ടർ അനുസരിച്ച് നിങ്ങൾ ജൂലൈ സെഷനിലാണ് അഡ്മിഷൻ എടുത്തെങ്കിൽ നിങ്ങൾക്ക് ജൂൺ സെക്ഷനിലാണ് എക്സാം വരുന്നത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളുടെ എക്സാം നടത്തും. കൃത്യമായിട്ട് യൂണിവേഴ്സിറ്റി നിങ്ങളുടെ എക്സാം നടത്തുന്നതുകൊണ്ട് തന്നെ വലിയ വ്യത്യാസങ്ങൾ ഇതിൽ വരാൻ സാധ്യതയില്ല. ജൂൺ ജൂലൈ മാസത്തിൽ തന്നെ നിങ്ങളുടെ എക്സാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവും. ഒരു വൺ മന്തിന്റെ പ്രൊസീജിയർ ആയിരിക്കും ഈ എക്സാം എന്ന് പറയുന്നത്. കാരണം ഓരോ എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടായിരിക്കും. അത് മാക്സിമം സ്റ്റുഡൻസ് പഠിക്കാനും മാക്സിമം ആ ടൈം യൂട്ടിലൈസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ജൂലൈ ബാച്ചിന്റെ എക്സാം എന്ന് പറയുന്നത് ജൂൺ ജൂലൈയിലായിരിക്കും. അതുപോലെ ജാനുവരി ബാച്ചിന്റെ എക്സാം എന്ന് പറയുന്നത് ഡിസംബർ ജാനുവരി മാസത്തിലായിരിക്കും. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡിക്ലറേഷൻ ഓഫ് റിസൾട്ട് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു എക്സാം എഴുതിയാലും എന്നാണ് റിസൾട്ട് വരിക എന്ന് ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്. ഇപ്പൊ എക്സാം കഴിഞ്ഞവരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് റിസൾട്ട് വന്നോ റിസൾട്ട് വന്നോ എന്നാണ്. അപ്പൊ എക്സാം കഴിഞ്ഞ എല്ലാവരും പിന്നെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പോൾ അവർക്ക് പറയാനുള്ളത്, അവരോട് പറയാനുള്ളത് ജൂലൈ സെഷനിൽ നിങ്ങൾക്ക് ജൂൺ ജൂലൈയിൽ എക്സാം കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസം മുതലേ തന്നെ നിങ്ങളുടെ റിസൾട്ട് വന്നു തുടങ്ങും. അതുപോലെ ജാനുവരി സെഷനിൽ ജാനുവരിയിലെ എക്സാം കഴിഞ്ഞാൽ ഫെബ്രുവരി തൊട്ടേ നിങ്ങളുടെ റിസൾട്ട് വന്നു തുടങ്ങും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതെല്ലാവരോടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, എല്ലാ റിസൾട്ടും ഒരുമിച്ചായിരിക്കില്ല വരിക. അതായത് നിങ്ങളിപ്പോ എട്ട് സബ്ജക്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എട്ട് സബ്ജക്റ്റിന്റെയും നമ്മുടെ S S L C result വരുന്നത് പോലെ ഒറ്റ തവണയായിട്ടല്ല വരിക. നമ്മൾ ആദ്യം എഴുതിയ എക്സാമിന്റെ ആയിരിക്കും ആദ്യ റിസൾട്ട് വരുന്നത്. അങ്ങനെ പല തവണകളായിട്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് വരിക. ഓരോ സബ്ജക്റ്റിന്റെയും പല ദിവസങ്ങളിലായിരിക്കും വരിക. അപ്പോ എല്ലാവരുടെയും ഒരുമിച്ച് വരണം എന്നില്ല. ഒരു സ്റ്റഡി സെന്ററിന്റെ ചിലപ്പോൾ ആദ്യം വരും, പിന്നീടായിരിക്കും മറ്റൊരു സ്റ്റഡി സെന്ററിന്റെ വരിക.
അത് ഡിഫറെൻറ്റ് ടൈം പീരീഡിലായിരിക്കും വരിക. എന്നിരുന്നാലും ആ മാസത്തിലോ അല്ലെങ്കിൽ അടുത്ത മാസത്തിലൊക്കെ ആയിട്ട് ആ റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ തിയറി പേപ്പറിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റഡി സെന്റേഴ്സും അവരുടെ അസൈൻമെന്റിന്റെ റിസൾട്ടും പബ്ലിഷ് ചെയ്യാറ്. അപ്പോൾ റിസൾട്ടിന്റെ കാര്യങ്ങളും അതുപോലെ എന്നാണ് തിയറി രജിസ്ട്രേഷന്റെ കാര്യങ്ങളും അതുപോലെ അഡ്മിഷൻ തൊട്ട് നിങ്ങളുടെ മാർക്ക് ഡിക്ലെയർ ചെയ്യുന്ന വരെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു അക്കാദമിക് കലണ്ടറിലുണ്ട്. അത് ജൂലൈ സെഷനും ജാനുവരി സെഷന്റെയും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് സെഷനാണ് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഏത് സെഷനാണ് ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓൾമോസ്റ്റ് ഈ ഒരു പാറ്റേൺ തന്നെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി ഫോളോ അപ്പ് ചെയ്യാറ്. ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ വരുത്താറുള്ളൂ, അല്ലാതെ ഒരുപാട് എക്സാം ഡിലേ ആക്കി കൊണ്ടുപോകും അങ്ങനെ ഒന്നും യൂണിവേഴ്സിറ്റി ചെയ്യാറില്ല. കറക്റ്റ് ടൈമിൽ അതത് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് അക്കാദമിക് കലണ്ടർ റിലേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.